തുടങ്ങട്ടെ. ഇന്ത്യയിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഒരു മന്ത്രിസഭ മൂന്നാമത്തെ പ്രാവശ്യം അധികാരത്തിൽ വരികയും മൂന്നാം ടൈമിലെ ബജറ്റ് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം നടപ്പിലാക്കിയ നയപരിപാടികളുടെ അടിസ്ഥാനത്തിലുള്ള ബജറ്റാണ് ഇപ്രാവശ്യവും അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് ജി ഡി പി ഗ്രോത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന അടുത്ത വർഷത്തേക്ക് പ്രതീക്ഷിക്കുന്നത് ആറരയ്ക്കും ഏഴിനും ഇടയിലാണ്. ആഗോളതലത്തിൽ തന്നെ നല്ല വളർച്ചയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അടിസ്ഥാന വികസന രംഗത്ത് ഒരു സന്തുലിതാവസ്ഥ നടപ്പിലാക്കുന്ന പ്രക്രിയ അത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളുടെ അടിസ്ഥാന വികസനം, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച നരേന്ദ്രമോദി സർക്കാർ ഏതാണ്ട് അതിനുശേഷം ഉടൻ തന്നെ കാശ്മീർ ആ പ്രദേശത്തിൻ്റെ വികസനം ദ്രുതഗതിയിൽ നടപ്പിലാക്കുകയുണ്ടായി. അതിനുശേഷം ഈസ്റ്റേൺ ഇന്ത്യയുടെ വികസനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പ്രാവശ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ബീഹാർ, ജാർഖണ്ഡ്, ബംഗാൾ, ഒറീസ, ആന്ധ്രാപ്രദേശ്. അതിൻ്റെ പശ്ചാത്തലം പറയുകയാണ് ചെയ്തത്. മൂന്ന് ടേം ആദ്യമായിട്ടാണ്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള സന്തുലിതാവസ്ഥയിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന നെഹ്റുവിന് ശേഷമുള്ള ആധുനിക അടിസ്ഥാന വികസന പ്രക്രിയ നടപ്പിലാക്കാൻ പറ്റുന്ന ആദ്യത്തെ ഗവൺമെൻറ്റാണ് നരേന്ദ്രമോദി സർക്കാർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തുടർച്ചയായിട്ടുള്ള ആ പ്രക്രിയ നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ല പതിനൊന്ന് ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ലക്ഷം കോടി രൂപ അടിസ്ഥാന വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒന്നര ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങളുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി ദീർഘകാല അടിസ്ഥാനത്തിൽ പലിശയില്ലാതെ കൊടുക്കാൻ തീരുമാനിച്ചു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന ഒരു കാര്യമാണ്.
മറ്റ് സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് ആവശ്യപ്പെടാൻ സാധിക്കില്ല. അതിൻ്റെ കാര്യം ഹ്യൂമൻ റിസോഴ്സസ് ഇൻഡെക്സിൻ്റെ കാര്യത്തിൽ നമ്മൾ മുന്നിലാണ്. അപ്പോൾ അതെല്ലാ കാലഘട്ടത്തിലും നമ്മുടെ സർക്കാരുകൾ പറയുന്നതാണ്. അതുകൊണ്ട് കേരളത്തിന് ആ രീതിയിൽ ഞാനിപ്പോൾ പറഞ്ഞ പ്രദേശങ്ങളുടെ ആവശ്യം പരിഗണിക്കുന്നത് പോലെ ഉള്ള ഡിമാൻഡ് മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല. പക്ഷേ അടിസ്ഥാന വികസനത്തിൻ്റെ കാര്യത്തിൽ ഇത്രയും പണം വന്നിരിക്കുന്ന അവസരത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന വികസനം ജനം ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ പരിമിതികളുടെ അടിസ്ഥാനത്തിൽ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. റെയിൽവേയിൽ തന്നെ മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൽ ആയിരത്തിലേറെ കോടി രൂപ ഡബിളിങ്ങിന് വേണ്ടിയാണ്. നമുക്ക് സമയത്ത് അത് സ്ഥലം അക്വയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കാറില്ല. പല പദ്ധതികളും അങ്ങനെയാണ്. അതുപോലെ നമ്മുടെ ഹൈവേയുടെ കാര്യത്തിലായാലും എല്ലാം തന്നെ അതാണ് നമ്മുടെ ഒരു നമ്മുടേതായിട്ടുള്ള ഒരു പരിമിതി. അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ കൂടിയതുകൊണ്ടും നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടും സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ അവരെ ബാധിക്കുന്ന പ്രശ്നമാകുമ്പോൾ അവർ ഇടപെടുന്നത് കൊണ്ടും ജുഡീഷ്യറി പോകുന്നതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടൊരു വ്യക്തമായിട്ടുള്ള പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അടിസ്ഥാന വികസന പ്രക്രിയയ്ക്ക് കേരളത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ എൻ്റെ വകുപ്പായിട്ടുള്ള ഫിഷറീസ് നമുക്കെല്ലാം അറിയാം. ഈ ചെമ്മീൻ കയറ്റുമതിയുടെ കാര്യത്തിൽ വളരെയധികം ഇപ്പം വളരെ വിവാദങ്ങൾ നടക്കുന്നുണ്ട്, പരാതികൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ബജറ്റിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്ന അതിനാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന് വേണ്ടിയുള്ളതും അതിന് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ, ന്യൂക്ലിയസ് ബ്രീഡിങ്ങിന് വേണ്ടിയുള്ള സംവിധാനം, ബ്രൂക്ക് സ്റ്റോക്കിൻ്റെ സംവിധാനം, പിന്നെ അതിനു വേണ്ടിയുള്ള ഇറക്കുമതിയിലുണ്ടായ ചില അതിൻ്റെ ഉൽപ്പാദനത്തിന് വേണ്ടി കുറച്ചത്, ഇതെല്ലാം തന്നെ അനുകൂലമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയിലെ ഭക്ഷ്യ മത്സ്യം കയറ്റുമതി ചെയ്യുന്നതിൽ ഏതാണ്ട് അറുപതിനായിരത്തിലേറെ കോടി രൂപയാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. അതിൽ നാൽപ്പതിനായിരത്തിലേറെ ചെമ്മീനാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. ആ എക്സ്പോർട്ട് ചെയ്യുന്നതിൽ തൊണ്ണൂറ് ശതമാനവും വാങ്ങിക്കുന്നത് അമേരിക്കയാണ്. അക്വാ കൾച്ചേർഡ് ചെമ്മീനാണ് അതിന് വേണ്ടി, ഷ്രിമ്പാണ് അവർ അവരിമ്പോർട്ട് ചെയ്യുന്നത്. ഈ നാൽപ്പതിനായിരം കോടിയിൽ തൊണ്ണൂറ് ശതമാനവും അവരാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അക്വാ കൾച്ചേർഡാണ്, അല്ലാതെ വൈൽഡ് ക്യാച്ച് ഷ്രിമ്പല്ല. അപ്പോൾ അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അക്വാ കൾച്ചേർഡായിട്ടുള്ള ഷ്രിമ്പ് അല്ലെങ്കിൽ ചെമ്മീൻ കൊഞ്ച് കൃഷി നമുക്ക് പരിതമ പരിമിതമായിട്ടേ ഉള്ളൂ.
ബാക്കിയുള്ളതാണ് നമ്മുടെ കടലിൽ പോയിട്ട് പിടിക്കുന്ന ഈ ചെമ്മീൻ്റെ കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അക്വാകൾച്ചേർഡ് നമ്മൾ കുറവാണ്. പൊതുവേ ലോകത്ത് ഭക്ഷിക്കുന്നത് അക്വാകൾച്ചേർഡാണ്. പത്ത് ശതമാനം മാത്രമാണ് ഇന്ത്യയുടെ ചെമ്മീൻ കയറ്റുമതിയുടെ പത്ത് ശതമാനം മാത്രമാണ് ഈ വൈൽഡ് ക്യാച്ച് എന്ന് പറയുന്ന കടലിൽ നിന്ന് പിടിക്കുന്ന ചെമ്മീൻ്റെ പ്രശ്നം. അതിലിപ്പം വിവാദം ഉണ്ടായിരിക്കുന്ന അമേരിക്ക രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞത് പ്രത്യേക സ്പീഷീസിലുള്ള കടലാമ ആ വലയിൽ കുടുങ്ങുന്നു എന്നും വലയിൽ കുടുങ്ങിയിട്ട് വംശനാശം ഉണ്ടാകുന്നു എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള ഈ പിടിക്കുന്ന, അതായത് നമ്മൾ വൈൽഡ് ക്യാച്ച് എന്ന് പറയുന്ന കടലിൽ നിന്ന് പിടിക്കുന്ന ചെമ്മീൻ ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്. അതിനുവേണ്ടി ഈ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകമായിട്ടുള്ള വല നമ്മുടെ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിർമ്മിച്ചു. നിർമ്മിച്ചിട്ട് അത് എക്സ്ക്ലൂഡറാണ്. അതായത് ഈ നമ്മുടെ ഈ ആമയെ എക്സ്ക്ലൂഡ് ചെയ്യുന്നത് ടെക്നോളജി. അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗിച്ചിട്ട് നമ്മൾ വല നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ആ പ്രശ്നം ആ രീതിയിൽ നമ്മൾ പരിഹരിക്കാൻ വേണ്ടി ദ്രുതഗതിയിലുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഗവേഷണം നടത്തി, സിപ്നെറ്റ് ഉൾപ്പെടെയുള്ള കൊച്ചിയിൽ അവർ ഗവേഷണം നടത്തിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഇതിനെ എക്സ്ക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള സംവിധാനം നമ്മൾ ഉപയോഗിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വല നിർമ്മിക്കുകയും അവരെ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നതാണ്. ഇത് പറഞ്ഞത് നമ്മൾ ഈ ഇപ്പം ചെമ്മീൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ആന്ധ്രാപ്രദേശാണ് ഏറ്റവും കൂടുതൽ അക്വാകൾച്ചേർഡായിട്ടുള്ള ചെമ്മീൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിന് സമാനമാണ് കേരളത്തിലെ അവസ്ഥ. അതിനുവേണ്ടിയുള്ള പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനവും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുണ്ട്. അതിന് ആൾക്കാർ മുന്നോട്ട് വരികയാണെങ്കിൽ മാത്രമല്ല, ഈ ഈ രംഗത്ത് ആർ ആൻഡ് ഡി അത് പ്രൈവറ്റ് രംഗത്തുള്ളവരും കൂടെ അതിന് തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പലപ്പോഴും നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്ന അവസരത്തിൽ, വികസിത രാജ്യങ്ങളുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന അവസരത്തിൽ ആർ ആൻഡ് ഡിയുടെ കാര്യത്തിൽ അവിടെ പലപ്പോഴും അവരുടെ പ്രൈവറ്റ് കമ്പനികളാണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ പ്രൈവറ്റ് രംഗത്തുള്ളവരും അതിന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഫിഷറീസ് രംഗത്ത് വളരെയധികം പ്രയോജനങ്ങളുള്ള ഒരു ബജറ്റാണ് ഇത്. ഈ ബജറ്റിൽ അതുപോലെ തന്നെ കാർഷിക രംഗത്ത് കാർഷിക രംഗത്ത് നമുക്ക് ഹോർട്ടിക്കൾച്ചറിൻ്റെ രംഗത്ത് നമുക്ക് വളരെയധികം കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ പോ സാധിക്കും. സംസ്ഥാന സർക്കാർ ചില പദ്ധതികളുമൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഏതാണ്ട് ഒന്നര കോടിയിലേറെ രൂപ, ഒന്നര ലക്ഷം കോടിയിലേറെ രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. പിന്നെ റൂറൽ ഡെവലപ്മെൻറ്റിന് രണ്ട് ലക്ഷത്തി അറുപത്താറായിരം കോടി രൂപ. ഞാനെല്ലാം പറയുന്നില്ല, ഇത് ഞാൻ പറയുന്നത് ഇതെങ്ങനെ നമുക്ക് കാര്യക്ഷമമായിട്ട് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനം ബജറ്റ് വരുമ്പോൾ ഉണ്ടാകും. ഒരു കാലഘട്ടത്തിലും അത് തടയാൻ സാധിക്കില്ല. വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളാണ് ഭരിക്കുന്നതെങ്കിൽ അത് ബജറ്റ് വരുന്ന അവസരത്തിൽ വിമർശിക്കും, വിമർശിക്കണമല്ലോ, അതാണല്ലോ പ്രതിപക്ഷത്തിൻ്റെ കടമ. പക്ഷേ അതിനുശേഷം ഇതെങ്ങനെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാമെന്നുള്ള കാര്യത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും അവർ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒത്തുചേരാറുണ്ട്. കേരളത്തിലത് പലപ്പോഴും ഉണ്ടാകാറില്ല. ഈ ബജറ്റിൻ്റെ പിറ്റേ ദിവസം അല്ല ഒരാഴ്ച കഴിഞ്ഞ് മറ്റ് സംസ്ഥാനങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടെ ഒരുമിച്ച് മന്ത്രി ഈ ഓഫീസുകളിൽ കയറി ഇറങ്ങുന്ന കാണാം. ആ എങ്ങനെ കിട്ടും ഞങ്ങൾക്ക് ആ പദ്ധതി എങ്ങനെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങളത് രാഷ്ട്രീയ തലത്തിൽ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തട്ടെ. സംസ്ഥാന തലത്തിൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി റെയിൽവേയുടെ ആയാലും അതുപോലെ തന്നെ മറ്റടിസ്ഥാന വികസനത്തിൻ്റെ കാര്യത്തിലായാലും വേണ്ടില്ല, നമ്മുടെ പോർട്ടിൻ്റെ കാര്യത്തിലായാലും ആ കാര്യത്തിലെല്ലാം തന്നെ ഹാർബറുകളുടെ കാര്യത്തിലായാലും എല്ലാം ഒരു സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ സമയത്ത് വികസനത്തിൻ്റെ കാര്യത്തിൽ ഈ രാഷ്ട്രീയം വെക്കാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിലുള്ള വികസനം കേരളത്തിൽ ഈ ബഡ്ജറ്റിൽ നിന്നുണ്ടാകും. കാരണം അത്രമാത്രം തുകകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.